ഉത്സവബത്ത നൽകാത്ത ലേക് ഷോർ ആശുപത്രി മാനേജ്മെന്റ് നടപടിക്കെതിരെ ജീവനക്കാർ കഞ്ഞിവെച്ച് പ്രതിഷേധിച്ചു. ഔദാര്യമല്ല, അവകാശമാണെന്ന പ്രമേയത്തിൽ UNA Lakeshore ആശുപത്രി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആശുപത്രി കവാടത്തിന് മുമ്പിൽ രാവിലെ 10 മുതൽ വൈകിട്ട് വരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആശുപത്രി പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താതെയായിരുന്നു പ്രതിഷേധം. ആശുപത്രി മാനേജ്മെന്റുമായി 2 ദിവസം ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ആശുപത്രിയിൽ ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഓണത്തിന് ബോണസ് തരാൻ സമ്മതമല്ല. ഉത്സവബത്ത ബോണസ് അല്ല, ഇപ്പോൾ 21 ബേസിക് താഴെയുള്ളവർക്ക് ബോണസ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുള്ളൂ. ഉത്സവബത്ത തരാൻ ഇപ്പോൾ ഇവർ തയ്യാറല്ല. അതിനുവേണ്ടി ഞങ്ങളൊരു നോട്ടീസ് കൊടുത്തായിരുന്നു. ആ നോട്ടീസിൽ ഒരു തീരുമാനമായില്ല. അപ്പോൾ ഞങ്ങൾ അതിന്റെ പ്രതിഷേധമായിട്ടൊരു കഞ്ഞിവെപ്പ് സമരം നടത്തുന്നു, അത്രയേ ഉള്ളൂ. എല്ലാ കൊല്ലവും തരാറുള്ളതാണ്. ഞാൻ ഇവിടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട് എല്ലാ വർഷവും. എന്തായാലും രീതി ഫെസ്റ്റിവലിലെ ബോണസ് എന്തെങ്കിലും പേര് കിട്ടാറുള്ളതാണ്.
ഇന്നലെയൊക്കെ മാരത്തോൺ ചർച്ചകൾ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഇതേവരെ ഒരു അരമണിക്കൂർ മുന്നേ വരെ ചർച്ചകളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അവർ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അത് അവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങളും ഈ ഉത്സവത്തേക്ക് പുറത്തുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് ഈ സമയത്താണ് ചോദിക്കേണ്ടതെന്നുള്ളത് ക്വസ്റ്റ്യനാണ്. അത് മനസ്സിലാക്കി അവർ പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ അവർ പ്രവർത്തിക്കുന്നില്ല. ഈ കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഹോസ്പിറ്റലുകളും കൊടുത്തിട്ടുണ്ട്, ഉത്സവബത്ത കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല. അതിന്റെ ഒരു പ്രതിഷേധമായിട്ടാണ് നമ്മളിന്ന് കഞ്ഞിവെപ്പ് സമരം പ്രഖ്യാപിച്ച് നടപ്പിലാക്കുന്നത്.